അങ്ങനത്തെ സാധനങ്ങള്
സ്നേഹ ചേച്ചി ശ്ശെ, സ്നേഹ ബിഗ് ബോസിൽ വിടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം
സ്നേഹ
അതായത് ആ ചോദ്യം എന്നോട് ചോദിക്കാനേ പാടില്ല കാരണം ഞാൻ ഇതിനെ കെട്ടി വെച്ചിട്ടില്ല അത് പോണെങ്കി പോവാ വരണെങ്കി വരിക ആ ചോദിക്കണതിന് അല്ല ഞാൻ ഞാൻ നിർത്തിയാ നിർത്തോടത്ത് അങ്ങനത്തെ സ്വഭാവം എനിക്കുമില്ല ഞാൻ നിർത്തോടത്തോളം നിൽക്കൂല
സ്നേഹ ചേച്ചി വേണ്ട ഇല്ല. പോട്ടെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ ആ. അതാണ്
രണ്ടുപേരും മെയ്ഡ് ഫോർ ഈച്ച് അതറാണ് ആ കാര്യത്തില്
ഇത് ന- ഇ- ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞു നന്നായി മീഡിയ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഇത് തന്നെ ടാഗ് ഇങ്ങനെ ഞാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ
എന്ത് കുഴപ്പം?
അത്രേ ഉള്ളൂ
സ്നേഹ കേൾക്കില്ലെന്ന് സായി
ആ അതിനെന്താ ഞാൻ പറഞ്ഞ കേൾക്കാനുള്ള ആളല്ല സ്നേഹം ഞാൻ പറഞ്ഞ ഞാൻ സത്യം പറഞ്ഞല്ലോ ഒരാളും കേൾക്കാൻ പാടില്ല അല്ല പിന്നെ ഫ്രീഡം എന്നല്ല ആരെ കൊടുക്കാനുള്ളതൊന്നുമല്ല ഫ്രീഡം
ഫുൾ ഫ്രീഡം അതാണ്. അഭിപ്രായം ഏ, ഏ, അങ്ങനെ
അഭിപ്രായ സ്വാതന്ത്ര്യം അഭിപ്രായം മാത്രമല്ല മൊത്തത്തിൽ
അതൊരു ഇൻഡിവിജ്വൽ ഞാനൊരു ഇൻഡിവിജ്വൽ
അത്രേ ഉള്ളൂ അതാണ് ആ ഒരു
വീട്ടുകാർ പറഞ്ഞപ്പോഴാണ് ഈ കല്യാണം സെറ്റപ്പ് ഏത് താലികെട്ടും
ആ
അല്ലെങ്കിൽ അതും
പരിപാടി
അല്ലെങ്കിൽ
ഇല്ലായിരുന്നു
അല്ലെങ്കിൽ അതും ഞാൻ സമ്മതിക്കില്ലായിരുന്നു
താല്പര്യമൊന്നുമില്ലായിരുന്നു
എടി നമ്മളെ മക്കൾക്ക് നമുക്ക് കല്യാണം കഴിപ്പിക്കണ്ട ഓരോ വർഷത്തിനും കൊടുക്കും
മക്കളില്ലടാ
ഞാൻ നോക്കാൻ പോകുന്നില്ല.
രണ്ട് ര- രണ്ട് ക്യാമറ വേണ്ടി വരും അല്ല ഒരെണ്ണത്തിന് പറ്റുന്നില്ല അതാണ്.
കുറച്ച് ഇങ്ങോട്ടേക്ക് നിക്കോന്ന് വലത്താട്ട് നിക്കടാ
ഞങ്ങൾ മാറി മാറി നിൽക്കും ഈ ഏതാ
അതാ നല്ലത്
ഇൻഡിവിജ്വൽ ആണെന്ന് ഇൻഡിവിജ്വലാ.
ഈ ഏതാ ഈ ഏതാ
നീ ഏതാ ഇജ്ജേതാ
കേട്ടാ
ഏതാടി നീ?
മതി മതി സാധന കേക്ക് മതി ലഡു പച്ച ലഡു പച്ച ലഡു തുറക്കണത് Nandana Bigg Boss Nandana cake open ചെയ്യുന്നത് ഹാപ്പി ബർത്ത്ഡേ അപ്സര
പച്ചിലിട്ട് തുറക്കുന്നത് നന്ദന Bigg Boss Nandana ആ ചേട്ടാ.
ഇരിക്കട്ടെ.